എല്ലാവർക്കും നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനീ കാണിക്കുന്നത് നമ്മുടെ UAEയുടെ തന്നെ ദേശീയ വൃക്ഷമായിട്ടുള്ള ghaf എന്ന് പറയുന്ന ഒരു മരമാണ്. അവരുടെ ഒരു ചരിത്രത്തോട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വൃക്ഷമാണ്. 2008-ലാണ് ഇതിനെ ദേശീയ വൃക്ഷമായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതിന്റെ ആവറേജ് ലൈഫ് എന്ന് പറയുന്നത് 120 വർഷമൊക്കെയാണ്. അതിൽ കൂടുതലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ആവറേജ് നമുക്കൊരു 120 വർഷം പറയാം. അപ്പോൾ ഇതുമൊരു നെയിം പ്ലേറ്റ് ഇത് ഒരു കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഇത് ഈ മരത്തിന്റെ എല്ലാ ഡീറ്റെയിൽസും ആ QR code scan ചെയ്താൽ കിട്ടും. ഇതിന് എത്ര ഹൈറ്റ് ഉണ്ട്, വീതിയുണ്ട്, എത്ര വർഷമായി എന്നൊക്കെ. അതിന്റെ താഴെ വേറൊരു സാധനം കൊടുത്തിട്ടുണ്ട്. ഈ വൃക്ഷം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ 10,000 ദിർഹംസാണ് പിഴ. അപ്പോൾ ഏകദേശം ഒരു ഇന്ത്യൻ മണി 2,40,000 രൂപയാണ് ഇതിന്റെ പിഴ വരുന്നത്. നമ്മുടെ ഈ നെല്ല് എന്താ പറയുക, പുളിയുടെ ഇല പോലത്തെ ഒരു ഇലയാണ് ഇത് ഉണ്ടാവുന്നത്. ഇത് ശരിക്കും ഒരു തണൽ വൃക്ഷമാണ്. അപ്പോൾ ഇതിന് കുറേ കിളികളും കൂട് കൂട്ടും. അതുപോലെ തന്നെ നമുക്കൊക്കെ വളരെ ഉപകാരം. ഒരു മരുഭൂമിയിൽ ഒരു മരം ഉണ്ടാവാന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ അതിന്റെ ഇമ്പോർട്ടൻസ് എത്രയുണ്ടെന്ന്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ കണ്ടപ്പോൾ പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ അത്രയുള്ള അടുത്ത വീഡിയോയിലാണ്.